പൂരമെന്ന് പറയുമ്പോൾ പൊതുവെ ആനയും അമ്പാരിയും ചെണ്ടമേളവും തൃശൂർ പൂരവുമൊക്കെയാണ് മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുക. എന്നാൽ കാവും കരയും അണിഞ്ഞൊരുങ്ങുന്ന പൂക്കാലമാണ് വടക്കേ മലബാറിന്റെ ഒൻപത് ദിവസം നീളുന്ന ഈ POOROLSAVAM. ആരാധനാമൂർത്തിയാകട്ടെ കാമദേവനും. വസന്തവും കാമനും സന്തത സഹചാരികളെന്നാണ് വിശ്വാസം. കാമന്റെ വരവിനു മുൻപായി വസന്തൻ വന്ന് പൂക്കാലമൊരുക്കും. ചെമ്പകപ്പൂ, അതിരാണിപ്പൂ തുടങ്ങി പലതരം പൂക്കൾ വേനൽക്കാലത്തും ഉത്സവത്തിനായി വിരിഞ്ഞു നിൽക്കും. പൂരക്കാലത്ത് കോടിമുണ്ടുടുത്ത പെൺകുട്ടികൾ വീടിന്റെ പടിഞ്ഞാറുവശം കിണറിന്റെ അരികിലായി പൂവിടുന്നത് പതിവ് കാഴ്ചയാണ്. ഇന്ന് വീടുകളിൽ അപൂർവമായേ പൂവിടാറുള്ളൂവെങ്കിലും ക്ഷേത്രങ്ങളിൽ POOROLSAVAM പതിവ് തെറ്റാതെ നടക്കുന്നു. രാവിലെ ചെമ്പകപ്പൂവിടും, വൈകിട്ട് കിണ്ടിയിൽ വെള്ളം കൊടുക്കും. പൂരനാളിൽ മണ്ണുകൊണ്ടോ ചാണകം കൊണ്ടോ ഉണ്ടാക്കുന്ന കാമദേവനെ പാട്ടുപാടിക്കൊണ്ട് മരച്ചുവട്ടിൽ കൊണ്ടാക്കി പൂക്കൾ കൊണ്ട് അലങ്കരിക്കും. ചില സ്ഥലങ്ങളിൽ ആറാം ദിവസം കാമന്റെ രൂപങ്ങൾ തീർക്കുന്നവരുമുണ്ട്. പൂരനാളിൽ മൂന്ന് കാമന്മാരെ പ്രാർത്ഥനാപൂർവം കാഞ്ഞിരത്തിന്റെ ഇലയിലേക്കോ അല്ലെങ്കിൽ പ്ലാവിലയിലേക്കോ പൂരക്കുട്ടിയെടുത്തു വെക്കും. ചുറ്റും കാമന് ഇഷ്ടമുള്ള പൂക്കൾ കൂടി വിതറുകയും അതിനു ചുറ്റും വലം വെക്കുകയും ഉച്ചത്തിൽ കൂവി വിളിക്കുകയും ചെയ്യും. സന്ധ്യാസമയത്ത് വിളക്ക് വെച്ചതിനു ശേഷം കാമനും കിണറ്റിൻകരയിലെ ഇതിനോടകം വെയിലേറ്റുവാടിയ പൂക്കൾക്കും വെള്ളം കൊടുക്കുന്ന ചടങ്ങ് കൂടിയുണ്ട്.
ആണ്ടും വെള്ളം പൂരമായി നടത്താനുള്ള ബാധ എന്റെ നാട്ടിൽ ഉണ്ടായി കൊടുക്കണേ പുറക്കാരാ.
ആണ്ടും വെള്ളും പൂരമാലിയും പഠിപ്പിച്ചു കഴിഞ്ഞു. എന്റെ മാതാവേ, എന്റെ കരക്കിൽ ദേവസ്വം കേസിനകത്ത് ആ നാൽപ്പത്തേഴ് പന്തൽ ആണ്ടും വെള്ളും പൂരമാലിയും പഠിപ്പിക്കണ്ടേ.
pooram ദിവസത്തിൽ ഉപ്പില്ലാത്ത മധുരമില്ലാത്ത പച്ചരിയുടെ കഞ്ഞി കാമന് വിളമ്പും. രാത്രിയിൽ മധുരവും ഉപ്പുമില്ലാത്ത അട നൽകുന്ന ചടങ്ങുമുണ്ട്. രാത്രി വീട്ടിലെ മുറത്തിലേക്ക് പൂരക്കുട്ടിയുടെ നേതൃത്വത്തിൽ കാമന്മാരെ എല്ലാവരെയും എടുത്തുകയറ്റും. ഇതിനോടകം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പ്ലാവിനു ചുവട്ടിൽ ഈ കാമന്മാരെ കൊണ്ടുപോയി വെക്കും. വിളക്കും കിണ്ടിയും വെച്ച് അരി വിതറി വലം വെച്ച് തൊഴുതുനിന്ന് പാട്ടുപാടി യാത്രയാക്കുന്നതോടെ ചടങ്ങുകൾ അവസാനിക്കും.
ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പൂരോത്സവമാണ് ശ്രീ ദേരമംഗലം അമ്പലത്തിൽ. അതിൻ്റെ ഭാഗമായുള്ള ഉപക്ഷേത്രമാണ് ശ്രീ കരക്കകാവ് ഭഗവതി ക്ഷേത്രം. അതിൻ്റെ ഭാഗമായിട്ടാണ് കുണ്ടത്തിൽ ഒരു മാസക്കാലം പൂരക്കളി പരിശീലനം അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന ചടങ്ങുകളും നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒരു മാസം നിലനിൽക്കുന്ന കളിയിൽ അവസാന ദിവസമാണ് പന്തൽ കളിമാറുന്നതെന്ന് പറയുന്നത്. പന്ത പന്തൽ കളിമാറുന്ന ദിവസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് പൂരക്കളി ആരംഭിക്കുകയും വൈകുന്നേരം നാടകയോഗ്യം നാടക യോഗ്യം മറ്റു ചടങ്ങുകളും നടക്കും.
പൂരക്കളിയാണ് ഒട്ടേറെ സവിശേഷതകൾ നിറഞ്ഞ വടക്കിന്റെ പൂരോത്സവത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. POOROLSAVAM പെൺകുട്ടികളുടെ കാമദേവനെ പൂജിക്കുന്നതാണെങ്കിൽ കളരിച്ചുവടുകൾ ഇഴുകിച്ചേർന്നിരിക്കുന്ന ആണുങ്ങളുടെ മെയ്യഭ്യാസ പ്രകടനമാണ് പൂരക്കളി. ക്ഷേത്രങ്ങൾക്ക് പുറത്തു നിർമ്മിച്ച പന്തലുകളിലാണ് പൂരക്കളിക്ക് തുടക്കം കുറിക്കുന്നത്. വ്യത്യസ്തത കൊണ്ടും ആചാരപ്പെരുമ കൊണ്ടും കാലത്തെ അതിജീവിക്കുകയാണ് വടക്കൻ മലബാറിലെ ഈ POOROLSAVAM. E T V Bharat, Kasaragod.